നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ശ്രീകൃഷ്ണ ഊർജം നിങ്ങളിൽ വർദ്ധിക്കുമ്പോൾ, പ്രകടമാകുമ്പോൾ കാണുന്നതായ ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഒരു വ്യക്തിയിൽ ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിക്കുമ്പോൾ തീർച്ചയായും അവരിൽ ശ്രീകൃഷ്ണ ഊർജം വർദ്ധിക്കുന്നതാണ്. ആ ഊർജം നിങ്ങളിൽ വന്നിട്ടുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതേക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തി ഭഗവാനെ വന്ദിക്കുക. അതിൽ ആദ്യത്തേതായ കാര്യം അഥവാ ശ്രീകൃഷ്ണ ഊർജം നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ കാണുന്നതായ പ്രധാനപ്പെട്ടതായ ലക്ഷണങ്ങളിൽ ഒന്ന് കളഭ സുഗന്ധം തന്നെയാണ്. പല അവസരങ്ങളിലും, അതായത് ജീവിതത്തിലെ പല അവസരങ്ങളിലും കളഭത്തിന്റെ സുഗന്ധം നിങ്ങളെ പിന്തുടരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. നിങ്ങൾ വളരെയധികം വിഷമിച്ച് ഇരിക്കുന്നതായ ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിങ്ങൾ ഇരിക്കുന്നതായ അവസരത്തിലാണ് എങ്കിലും കളഭസുഗന്ധം നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നു എങ്കിൽ, അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ഭഗവാന്റെ സാന്നിധ്യമായി തന്നെ പരാമർശിക്കാനായി സാധിക്കും. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹം, കൃപാകടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. പ്രധാനമായും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുമ്പോഴോ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ് എന്ന് മാത്രമല്ല, ഭഗവാന്റെ സാന്നിധ്യത്തെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അറിയാതെ തന്നെ നിങ്ങൾ ഭഗവാന്റെ നാമം ഉരുവിടുന്നതായ സാഹചര്യം ജീവിതത്തിലെ പല അവസരങ്ങളിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ നാമം ഉരുവിട്ടു പോകുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഭഗവാന്റെ മന്ത്രങ്ങൾ മാത്രം മനസ്സിൽ നിറയുന്നതായ സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെട്ടു എന്നും വരാം. ചില അവസരങ്ങളിൽ എന്തുകൊണ്ടാണ് ഭഗവാന്റെ നാമങ്ങൾ ഇപ്രകാരം ജപിച്ച് പോകുന്നത് എന്ന് നിങ്ങൾക്ക് പോലും മനസ്സിലാക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യം വന്നു ചേർന്നു എന്ന് വരാം. ഇപ്രകാരം പല അവസരങ്ങളിലും നിങ്ങൾ അറിയാതെ തന്നെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടേ ഇരിക്കുന്നതായ സാഹചര്യം വന്നു ചേരുന്നു എങ്കിൽ അതും ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും.
ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ടതായ കാര്യം ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന വ്യക്തമായ ബോധ്യം തന്നെയാണ്. അതിൽ ഒന്ന് തന്നെയാണ് ജീവിതത്തിൽ പല അവസരങ്ങളിലും ഭഗവാന്റെ ചിത്രങ്ങൾ ഒന്നിൽ കൂടുതൽ കാണുന്നതായ സാഹചര്യം. ഒരു യാത്രയുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസമാണ് എങ്കിലും പല അവസരങ്ങളിലും നിങ്ങൾക്ക് ഭഗവാന്റെ ചിത്രങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. ഭഗവാന്റെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ നിങ്ങളുടെ കൺമുൻപിൽ കൂടി പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കൂടാതെ ഭഗവാന്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി അനുഭവപ്പെടുകയാണ് എങ്കിൽ അത് ഭഗവാന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്കൊപ്പമുള്ള വ്യക്തികൾക്ക് ഇത് അനുഭവവേദ്യമാകണം എന്നില്ല. അതായത് ഭഗവാൻ ചിരിക്കുകയോ കണ്ണിറുക്കുകയോ ചെയ്യുന്നത് കൂടെയുള്ള വ്യക്തികൾക്ക് കാണണം എന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി തന്നെ കാണുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ശുഭമാണ് എന്ന് മാത്രമല്ല, ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചന തന്നെയാണ്. ഒരു വ്യക്തി തീർച്ചയായും സൂര്യോദയത്തിന് മുൻപ് ഉണർന്നിരിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഏവർക്കും അത് സാധ്യമുള്ള കാര്യമല്ല. പലരും തീരുമാനിക്കും എങ്കിൽ പോലും അത് അതേപോലെ തന്നെ പ്രാവർത്തികമാക്കുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ ഇവർ തീർത്തും വ്യത്യസ്തർ തന്നെയാണ്. ഭഗവാന്റെ ഊർജം നിങ്ങളിൽ ഉയരുമ്പോൾ ആ വ്യക്തികൾക്ക് തീർച്ചയായും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരാതിരിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അലാറം വയ്ക്കാതെ പോലും അല്ലെങ്കിൽ ആരും വിളിച്ചുണർത്താതെ പോലും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാനും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുവാനും വിളക്ക് തെളിയിച്ച് ക്ഷേത്ര ദർശനത്തിൽ പലപ്പോഴും പോകുവാൻ സാധിക്കുകയും ചെയ്യുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഭഗവാനില്ലാതെ ഇവർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ തനിയെ ഉണരുന്നതും അത്തരം സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്നതും ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ തന്നെയാണ്. ഭഗവാൻ ഇത്തരം വ്യക്തികൾക്ക് സ്വപ്ന ദർശനം നൽകും എന്നുള്ളതാണ്. ഭഗവാൻ നിങ്ങളിൽ പ്രീതിപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാകും വിധമുള്ള സ്വപ്നങ്ങളായിരിക്കും നിങ്ങൾ കാണുക. ഭഗവാനെ ദേഷ്യത്തോടെ അല്ലാതെയായിരിക്കും നിങ്ങൾ കാണുക എന്നുള്ളതാണ്. പലപ്പോഴും ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള സൂചനകൾ സന്ദേശത്തിലൂടെ, അതായത് ഇത്തരത്തിൽ സ്വപ്ന ദർശനത്തിലൂടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. അത് ജീവിതത്തിൽ നിങ്ങൾ പലപ്പോഴും പ്രാവർത്തികമാക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്തു എന്ന് വരാം. പലപ്പോഴും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാതിരിക്കുന്നതായ സാഹചര്യങ്ങളിൽ, മനസ്സ് വിഷമിച്ചിരിക്കുന്നതായ സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് സ്വപ്ന ദർശനം നൽകുന്നതാണ്. അതിലൂടെ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് അവസാനിപ്പിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ പോലും രൂപപ്പെട്ടു എന്ന് വരാം.
കലാമേഖലകളിൽ ഇവരുടെ താല്പര്യം നാൾക്ക് നാൾ വർദ്ധിക്കും എന്നുള്ളതാണ്. പ്രധാനമായും പാട്ടുപാടുവാൻ സാധിക്കുന്ന വ്യക്തികളായി ഇവർ മാറും. വളരെയധികം കലയെ ആസ്വദിക്കുവാൻ ഇവർക്ക് സാധിക്കും. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ഇവർക്ക് സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കലാമേഖലകളിൽ പോലും ഇവർക്ക് വളരെയധികം ശോഭിക്കുവാൻ സാധിച്ചു എന്ന് വരാം. മറ്റുള്ളവരുടെ മനസ്സ് പോലും സന്തോഷിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്ന വ്യക്തികളായി ഇവർ മാറുന്നു എന്നുള്ളതാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ടും ഇവർ വളരെയധികം ഇണക്കമുള്ള വ്യക്തികളായിരിക്കും. പെട്ടെന്ന് കുട്ടികൾ ഇവരോട് ഇണങ്ങുന്നതായ സാഹചര്യങ്ങൾ വന്ന് ചേരാവുന്നതുമാണ്. മുഖത്ത് നോക്കുകയാണ് എങ്കിൽ എപ്പോഴും ഒരു പ്രസാദം അല്ലെങ്കിൽ എപ്പോഴും ഒരു പോസിറ്റീവായ ഊർജം ഉണ്ടാകുന്നതാണ്. അത് ഇവർക്ക് മാത്രമല്ല, ഇവർക്കൊപ്പമുള്ള വ്യക്തികൾക്കും പകർന്ന് നൽകുവാനോ അല്ലെങ്കിൽ ഇവരെ കാണുന്നതിലൂടെ വ്യക്തികൾക്ക് പോലും, പല വ്യക്തികൾക്ക് പോലും പോസിറ്റീവായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. മുഖത്തു നിന്ന് തന്നെ ഈശ്വരാധീനം മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. എത്ര തന്നെ ദുഃഖം വന്നാലും അതെല്ലാം ഭഗവാൻ തന്നെ തരണം ചെയ്യും. അതിനുള്ള വഴി ഭഗവാൻ തന്നെ കണ്ടെത്തും, അത് ഭഗവാൻ തന്നെ നൽകും എന്ന് വിശ്വസിക്കുന്നവർ തന്നെയാണ് ഇവർ. ഭഗവാൻ നൽകുന്നതായ ആ കാര്യങ്ങൾ കഠിനമായ പ്രയത്നത്തിലൂടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ദുഃഖം നിങ്ങൾക്ക് സന്തോഷത്തിന് വഴി മാറുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരികയും ചെയ്യും. അത്തരത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അത്ഭുതങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ഭഗവാനെ കാണുവാനുള്ള ആഗ്രഹം ഇവർക്ക് ഉണ്ടായി എന്ന് വരാം. അതിനാൽ ക്ഷേത്ര ദർശനം ഇവർ നിർബന്ധപൂർവം നടത്തുന്നതുമാണ്. ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയാൽ തിരികെ വീട്ടിലേക്ക് മടങ്ങണം, അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകണം എന്നില്ല. അതായത് അല്പം കൂടി ക്ഷേത്രത്തിൽ ഇരിക്കാം, അല്ലെങ്കിൽ അല്പം കൂടി തൊഴണം എന്നും, അല്ലെങ്കിൽ തൊഴുത് മതിയാവാത്തതായ അവസ്ഥ നിങ്ങൾക്ക് വരുന്നുണ്ട് എങ്കിൽ അതും ശുഭലക്ഷണമായി തന്നെ പരാമർശിക്കാം. ശ്രീകൃഷ്ണ ഊർജം വർദ്ധിക്കുമ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളിൽ പ്രകടമാകും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ദുഃഖം ഒരിക്കലും ആഗ്രഹിക്കാത്തവരും മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ തന്നാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് നൽകുവാൻ ജീവിതത്തിൽ എപ്പോഴും ശ്രമിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ എന്നതും ഇവരുടെ പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. ജീവിതത്തിൽ ഏതൊരു സാഹചര്യത്തിലും പതറാതെ മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്.
ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ തുടർന്ന് സംഭവിക്കും എന്ന ബോധ്യം ഉള്ളവരാണ്. അതിനാൽ ഇവർ എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് മാത്രമേ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ഇവർ മുന്നോട്ട് പോകൂ എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കും അനുഭവവേദ്യമാകുന്നു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്താലാണ് എന്നും ഭഗവാന്റെ ഊർജം തന്നെയാണ് നിങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്.